നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കലാഭവൻ കബീർ മെമ്മോറിയൽ ബാഡ്മിന്റൺ ലീഗ് 21-ന് തുടങ്ങും.
ഇരിങ്ങാലക്കുടയുടെ ചരിത്രത്തിൽ ആദ്യമായി ജില്ലാ ബാഡ്മിന്റൺ ലീഗ് ജനുവരി 2-ന് ക്രൈസ്റ്റ് അക്വാറ്റിക് ഷട്ടിൽ അക്കാദമിയിൽ നടത്തുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. നാല് ഫ്രാഞ്ചൈസികളിലായി പ്രശസ്തരായ 48 കളിക്കാർ ലീഗ് മത്സരങ്ങളിൽ പങ്കെടുക്കും. ഫ്രാഞ്ചൈസി രജിസ്ട്രേഷൻ, കളിക്കാരുടെ രജിസ്ട്രേഷൻ, കളിക്കാരുടെ ലേലം തുടങ്ങിയവ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. ടീമുകൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി പരിശീലനങ്ങൾ നടത്തിവരുന്നതായും അവർ കൂട്ടിച്ചേർത്തു. വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും ട്രോഫികളും സമ്മാനമായി നൽകും. ക്രൈസ്റ്റ് അക്വാറ്റിക് ഷട്ടിൽ അക്കാദമിയിലെ ബാഡ്മിന്റൺ കോർട്ടിൽ കുഴഞ്ഞു വീണു മരിച്ച കലാഭവൻ കബീറിന്റെ സ്മരണാർത്ഥമാണ് ലീഗ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത സിനിമാ നടൻ ഇടവേള ബാബു മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സീരിയൽ നടൻ സതീഷ് ബാബു, കേരള badminton association vice president M N Shaji, Thrissur ജില്ലാ badminton association president Babu Mecherippadi, Christ aquatic shuttle academy president Stalin Lazar എന്നിവർ പങ്കെടുക്കും. പാലക്കാട് ജില്ലാ സ്പെഷ്യൽ ജഡ്ജ് ജോമോൻ ജോൺ സമ്മാനദാനം നിർവഹിക്കും. ജേഴ്സിയുടെ വിതരണോദ്ഘാടനം പ്രസ് ക്ലബിലെ മുതിർന്ന അംഗം മൂലയിൽ വിജയകുമാർ, അക്വാറ്റിക് ക്ലബ്ബ് പ്രതിനിധി ബാബു, കാസ ക്ലബ്ബ് ക്യാപ്റ്റൻ രവി മേനോൻ എന്നിവർക്ക് നൽകി നിർവഹിച്ചു. Christ aquatic academy president Stanley Lazar, Thrissur ജില്ലാ shuttle badminton association senior vice president Peter Joseph, tournament committee organising secretary Aljo എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കലാഭവൻ കബീർ എന്ന് ജാനുവരി 26-ാം തീയതി അദ്ദേഹം ഷട്ടിൽ കളിക്കുന്നതിന്റെ ഇടയിൽ, അത് കഴിഞ്ഞ് വന്ന് റെസ്റ്റ് ചെയ്യുന്നതിന്റെ ഇടയിൽ കുഴഞ്ഞു വീണ് മരിക്കുകയുണ്ടായി. അക്കാലങ്ങളിലെ പത്രങ്ങളിലൊക്കെ വളരെ വാർത്തകളായിട്ട് വന്നിരുന്നതാണ്. അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും കാസയിലെ ഭാരവാഹികളും കൂടിയിട്ട് കഴിഞ്ഞ 2 വർഷങ്ങളായി ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് നടത്തി വരികയാണ്. ഈ വർഷവും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ടൂർണമെൻറ്റ് നടത്തുന്നതിനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. മത്സരം നടക്കുന്നത് 21-ാം തീയതി, ജനുവരി 21-ാം തീയതിയാണ്. 21-ാം തീയതി ഞായറാഴ്ച ആണ് മത്സരം. ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത സിനിമാ താരവും അമ്മയുടെ സെക്രട്ടറിയുമായ ശ്രീ ഇടവേള ബാബുവാണ്.
അമൃത് പദ്ധതികൾക്ക് അംഗീകാരവുമായി ഇരിങ്ങാലക്കുട നഗരസഭ.
നഗരസഭയിലെ അമൃത് പദ്ധതികൾക്ക് കൗൺസിലിന്റെ അംഗീകാരം. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ നാലു ഡിവിഷനുകളിലും ചന്തക്കുന്ന് മൂന്ന് പീടിക റോഡിലുമായി 500 സൗജന്യ ശുദ്ധജല കണക്ഷനുകൾ ആദ്യഘട്ടത്തിൽ നൽകും. ജല അതോറിറ്റി പുതുതായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രദേശങ്ങളിലാണ് സൗജന്യമായി ശുദ്ധജല കണക്ഷനുകൾ നൽകുന്നത്. നഗരസഭയിലെ 1, 2, 23, 32 വാർഡുകളിലും ചന്തക്കുന്ന് മൂന്ന് പീടിക റോഡിലുമായി 100 കണക്ഷനുകൾ വീതം 500 കണക്ഷനുകളാണ് മൊത്തം നൽകുക. ഇതിനായി ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്ന നാല് ഡിവിഷനുകളിൽ ഓരോ ഡിവിഷനിലും 100 അപേക്ഷകൾ വീതം സമർപ്പിക്കാൻ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ നിർദ്ദേശം നൽകി. പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ നഗരസഭാ പരിധിയിൽ 1500 പേർക്ക് സൗജന്യ ശുദ്ധജല കണക്ഷനുകൾ നൽകാനാകുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
23, 32 വാർഡുകൾ ഇപ്പൊ ഏറ്റവും ഫസ്റ്റ് അവിടെയാണ് കട്ട് ചെയ്യുന്നത്. പൈപ്പുകൾ ഇടുന്നതിന് വേണ്ടി ഏറ്റവും ഫസ്റ്റ് കട്ട് ചെയ്യുന്നത് ആ ഭാഗത്താണ്. അപ്പൊ രണ്ട് തരത്തിലാണ് അവർ പറഞ്ഞത്. ഒന്നിലോ നമ്മൾ 100, ഒരു വാർഡിൽ നിന്ന് 100 അപേക്ഷ വെച്ചിട്ടാണ് നമ്മളോട് പറയാൻ പറഞ്ഞത്. അതിലെ പേര്, അവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, അതിന്റെ കൂടെ ആധാറിന്റെ ഒരു കോപ്പി കൂടി വേണം. ഇത്രയും ഡീറ്റെയിൽസ് ഒന്നിലോ നേരിട്ട് തരിക, അതല്ലെങ്കിൽ ഈ ടാപ്പിൽ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഈ ടാപ്പ് ഉണ്ടല്ലോ, അതിൽ ആപ്ലിക്കേഷൻ ഡയറക്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് നമ്മളുടെ മൂന്ന് പീടിക ചന്തക്കുന്ന്, മൂന്ന് പീടിക റോട്ടിലും നമ്മള് ഇതിനോടനുബന്ധമായി അടുത്ത ദിവസങ്ങളിൽ തന്നെ അതും കട്ട് ചെയ്യും. ആ ഭാഗത്തും ഇതുപോലെ നമുക്ക് പുതിയ ടാപ്പ് അല്ലെങ്കിൽ പുതിയ കണക്ഷൻ കൊടുക്കാൻ സാധിക്കും. മൊത്തം മുനിസിപ്പാലിറ്റിയിൽ 1500 കണക്ഷൻ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് മൊത്തം മൊത്തം വാർഡുകളിൽ 1500 പുതിയ കണക്ഷൻ. ഇതിനൊന്നും നമുക്ക് കണക്ഷൻ ചാർജ് ആവശ്യമില്ല, ഫ്രീ ആണ് കണക്ഷൻ.
ഈ മൂന്ന് വാർഡുകളിലെ കാര്യമില്ല.
ആദ്യം ഏറ്റവും ഫസ്റ്റ് ചെയ്യുന്നത് വാർഡ് 1, വാർഡ് 2, വാർഡ് 23, വാർഡ് 32, നാല് വാർഡുകളിലാണ് ആദ്യം ചെയ്യുന്നത്.
APL, BPL ഒന്നുമില്ല.
ഇല്ല, APL, BPL വ്യത്യാസമില്ല.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ 33-ാം ഡിവിഷനിലെ ഹനുമാൻകുളം, 30-ാം ഡിവിഷനിലെ മനക്കുളം എന്നിവ നവീകരിക്കാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. കുളങ്ങൾ നവീകരിക്കുന്നതിനുള്ള പദ്ധതിയിൽ നഗരസഭയ്ക്ക് 1 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതേസമയം കെഎസ്ടിപി നൽകിയ ഉറപ്പുകൾ പാലിക്കാതെ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയതിനെ യുഡിഎഫ് അംഗങ്ങൾ വിമർശിച്ചു. ജല അതോറിറ്റി പൈപ്പിടുന്നതിനായി പൊളിച്ച റോഡുകൾ സമയബന്ധിതമായി പുനർനിർമ്മാണം നടത്തുന്നില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. നഗരസഭ ടൗൺ ഹാൾ കോംപ്ലക്സ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രധാന യോഗത്തിലേക്ക് പാർലമെന്ററി പാർട്ടി ലീഡർമാരെ ക്ഷണിക്കാതിരുന്നതിനെ സിപിഎമ്മും ബിജെപിയും വിമർശിച്ചു.
INTUC നേതാവായിരുന്ന വി രാംദാസിന്റെ മൂന്നാം ചരമവാർഷികം INTUC Vellangallur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു.
കോണത്തുകുന്ന് കോൺഗ്രസ് ഭവനിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം KPCC നിർവാഹക സമിതി അംഗം MP Jackson ഉദ്ഘാടനം ചെയ്തു. INTUC മണ്ഡലം പ്രസിഡന്റ് വി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അയൂബ് കരൂപടന്ന അനുസ്മരണ പ്രഭാഷണം നടത്തി. INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് വിതയത്തിൽ ആദ്യകാല INTUC പ്രവർത്തകരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രഞ്ജിനി, ഷംസു വെളുത്തേരി, TN Sathyan, EV Sajeev, A Chandran, KH Nasar, K Krishnakumar, Saleem Arakkal, Sheema Vijayan, Zakir Kolparambil എന്നിവർ സംസാരിച്ചു.
ഉറപ്പ് എന്ന് പറഞ്ഞ് ജനങ്ങൾ അംഗീകരിക്കാൻ പോവാ. മോഡി ഇനി ഉറപ്പ് തരിക എന്ന് പറയുന്നത് എന്നും ഉറപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉറപ്പ് നൽകുന്നു എന്ന് രാഷ്ട്രീയമായിട്ട് പറയുകയും അതിനോട് കൂടെ മതത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അയോധ്യ ക്ഷേത്രമാണ് അവര് ആദ്യമായിട്ട് കാണുന്നത്. അതിന്റെ കൂടെയാണ് അവര് മധുരയിൽ ഉണ്ടായിരുന്ന മധുര ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണന്റെ, ഇന്ന് മധുരയിലെ മസ്ജിദില് ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട അവിടെ ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലമാണ് ആ മുസ്ലിം ദേവാലയം ഇരിക്കുന്നതെന്ന് അവിടെ പറഞ്ഞു വരികയാണ്. ഇപ്പൊ ഓരോ പ്രദേശങ്ങളിലും അവരുടെ രാഷ്ട്രീയത്തിന് അനുകൂലമായിട്ട് RSSന്റെ താല്പര്യങ്ങളനുസരിച്ച് രാജ്യത്തെ അവർ ഫ്രെയിം ചെയ്യുക. അവരങ്ങനെയാണ് രൂപപ്പെടുത്തിക്കൊണ്ടുവരിക, രാജ്യത്തിനെ രൂപപ്പെടുത്തി അതിനനുസൃതമായിട്ട് കൊണ്ടുവരിക. നമ്മളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പല്ല, എല്ലാ തെരഞ്ഞെടുപ്പുകളും വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു പുരോഗതി പരിശോധിച്ച് നോക്കിയാൽ ഈ 10 വർഷത്തിന്റെ പുരോഗതിയും അതിന് മുൻപുണ്ടായിരുന്ന രാജ്യത്തിന്റെ 65 വർഷത്തെ പുരോഗതിയും പരിശോധിച്ച് നോക്കിയാൽ ഒന്നുമില്ലാതിരുന്ന രാജ്യമാണ് ഇന്ന് അന്ന് കാണുന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ഭരണ നേതൃത്വങ്ങളെ അന്ന് സാധിച്ചത്. 10
മനക്കിലപ്പടി മാസ് ക്ലബ്ബ്, ഗ്രാമീണ വായനശാല എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ തെരുവിൽ ഭരണഘടനാ വായനാ പരിപാടി നടത്തി.
മുൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് AB Mohanan ഉദ്ഘാടനം ചെയ്തു. ഗ്രാമത്തിൽ ഭരണഘടനാ സാക്ഷരത ഉറപ്പാക്കാനുള്ള വിവിധ പരിപാടികളുടെ ഭാഗമായാണ് തെരുവിൽ ഭരണഘടനാ വായന നടത്തിയത്. മാസ് ക്ലബ്ബ് പ്രസിഡന്റ് MK Mohanan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അസ്മാബി ലത്തീഫ് മുഖ്യാതിഥിയായി. ക്ലബ് സെക്രട്ടറി ഇന്ദു നിതീഷ്, ഹേമലത ഉണ്ണികൃഷ്ണൻ, ഷിൽദേവ്, ശോഭന ജെ പണിക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർ പ്രവർത്തനം എന്ന നിലയിൽ ക്ലബ് അംഗങ്ങൾക്കായി ഭരണഘടന എന്ന വിഷയത്തിൽ TK സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ ഓൺലൈൻ ഭരണഘടനാ ക്വിസ് മത്സരം തുടങ്ങി.
അവകാശം. ആരാധനയ്ക്കും മതവിശ്വാസത്തിനും മതപ്രചരണത്തിനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ന്യൂനപക്ഷങ്ങളുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവ സംരക്ഷിക്കണം. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ഭരണഘടന ഉറപ്പു നൽകുന്ന പരിഹാരം. മൗലിക അവകാശങ്ങൾ നേടിയെടുക്കാൻ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനുള്ള മൗലിക അവകാശം. മൗലികാവകാശ സംരക്ഷണത്തിന് കോടതിയുടെ
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.